അത് ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ആ അങ്ങനെ ചെയ്യുന്നത് നല്ല കാര്യമാണോ, അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കേണ്ടി വരുമ്പോൾ സാധാരണ നമുക്ക് പറയാം is it necessary to do that, അങ്ങനെ ചോദിക്കാം. അല്ലാതെ തന്നെ നമുക്ക് ഒരു Modal verb ഉപയോഗിച്ച് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. ആ മോഡൽ വെർബാണ് should. ഞാനത് ചെയ്യേണ്ട കാര്യമുണ്ടോ? Should I do that? ഞാനത് അവളോട് പറയേണ്ട കാര്യമുണ്ടോ? Should I tell her? ഞാൻ അവിടെ പോയി അവനെ കാണേണ്ട കാര്യമുണ്ടോ? Should I go and meet him there? അവരെ ഞാൻ ഇൻഫോം ചെയ്യേണ്ട കാര്യമുണ്ടോ? Should I inform them? അല്ലെങ്കിൽ should I let them know? ഇതിനു വേണ്ടി ഞാൻ എൻ്റെ കരിയർ റിസ്ക് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? Should I risk my career for that? ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറെ കാണേണ്ട കാര്യമുണ്ടോ? Should I see the doctor for such a small issue? അതായത് you are really wondering if it is necessary to see a doctor for such an unimportant matter. ഞാനത് ഇപ്പോൾ തന്നെ അനൗൺസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇതെങ്ങനെ പറയാമെന്ന് പ്ലീസ് കോമൻറ്റ് ബിലോ.